നമസ്കാരം. ADGP MR Ajith കുമാറിനെതിരായ അന്വേഷണം അട്ടിമറിക്കാനുള്ള കഴിവൊന്നും കേരളത്തിൽ ഒറ്റയാൾക്കുമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ഒരു അട്ടിമറിയും നടക്കില്ല. ഡിജിപിയാണ് കേസ് അന്വേഷിക്കുന്നത്. എഡിജിപിക്കെതിരായ സർക്കാരിന്റെ അന്വേഷണം പൂർത്തിയായാൽ അതിനനുസരിച്ചുള്ള നിലപാട് സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. PV അൻവറിന് പിറകിൽ അൻവർ മാത്രമാണ് ഉള്ളത്, മറ്റൊരാളുമില്ല എന്നും MV Govindan കൂട്ടിച്ചേർത്തു. CPM സമ്മേളനം തുടങ്ങുന്നതിന്റെ ഭാഗമായുള്ള പാലക്കാട്ടെ മേഖലാ ജനറൽ ബോഡി യോഗത്തിന് ഒറ്റപ്പാലത്ത് എത്തിയപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. BJPയുടെ വളർച്ചയ്ക്ക് പിന്നിൽ ഫലപ്രദമായ സഹായം ചെയ്തു കൊടുത്തിട്ടുള്ളത് കോൺഗ്രസ്സാണ്. മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ പോലും BJPയിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ടായി. തൃശ്ശൂരിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ കോൺഗ്രസ് കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നാൽ അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനേക്കാൾ ഗൗരവമുള്ളതാകും. അപ്പോൾ കോൺഗ്രസ് നേതാക്കൾ എന്ത് നിലപാട് സ്വീകരിക്കും എന്ന് കണ്ടറിയാമെന്നും MV Govindan പറഞ്ഞു. അതേസമയം ADGP MR Ajith കുമാറിനെ പിന്തുണച്ച് നിയമസഭാ സ്പീക്കർ AN Shamseer രംഗത്ത് വന്നിരുന്നു. RSS രാജ്യത്തെ പ്രധാന സംഘടനയാണെന്നും ADGP അതിന്റെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ തെറ്റില്ല എന്നാണ് സ്പീക്കർ പറഞ്ഞത്. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു RSS നേതാവിനെ കാണുന്നു, സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയതെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി. ഇത് ഗൗരവമായി എടുക്കേണ്ട കാര്യമല്ലെന്നും അപാകതകൾ ഇല്ലെന്നും ഷംസീർ പറഞ്ഞു. ഫോൺ ചോർത്തിയെന്ന അൻവറിന്റെ ആരോപണം അഭ്യൂഹമാണ്. ഒരു സർക്കാർ സംവിധാനത്തിൽ ഇങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് മാധ്യമപ്രവർത്തകരോട് അൻവറിന് മൊഹബത്ത് തോന്നിയത് എന്നും ഷംസീർ പ്രതികരിച്ചു. CPIയുടെ യുവജന സംഘടനയായ AIYF സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെതിരെ കടുത്ത വിമർശനമുണ്ടായി. പോലീസിന്റെ പ്രവർത്തനം ശരിയല്ലെന്നും പൊതുജന മധ്യത്തിൽ സംസ്ഥാന സർക്കാരിന് മാനക്കേടുണ്ടാക്കുന്നു എന്നും യോഗത്തിൽ വിമർശനമുണ്ടായി. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ അടക്കം ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തി അന്വേഷിക്കണമെന്നാണ് സംഘടന ആവശ്യപ്പെടുന്നത്. നാളെ കൊച്ചിയിൽ വാർത്താസമ്മേളനം നടത്തി ഇക്കാര്യം പരസ്യമായി ആവശ്യപ്പെടാനാണ് AIYFന്റെ തീരുമാനം. ADGP MR Ajith കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് PV Anwar MLAയും ആവശ്യപ്പെട്ടിരുന്നു. അജിത് കുമാർ ചുമതലയിൽ നിന്ന് മാറുന്നതിലൂടെ ഇനിയും ഒരുപാട് ഉദ്യോഗസ്ഥരും ജനങ്ങളും തെളിവുകളുമായി രംഗത്ത് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. കൂടാതെ അജിത് കുമാറിന്റെ നീക്കങ്ങൾ ഇന്റലിജൻസിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളം സത്യമറിയാൻ കാത്തിരുന്ന ചില കേസുകൾ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. സത്യവിരുദ്ധമായ ചില കേസുകൾ ക്ലോസ് ചെയ്തു. ഇതിന്റെ പേരിലേക്ക് കടക്കുന്നില്ല. ഇനിയും അജിത് കുമാറിനെ ആ സ്ഥാനത്തിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ താഴെയുള്ളതോ സമന്മാരോ ആയ ഉദ്യോഗസ്ഥർ കേസ് അന്വേഷിക്കുമ്പോൾ അജിത് കുമാറിന്റെ സാന്നിധ്യം അവരുടെ ആത്മവിശ്വാസത്തിന് കുറവ് വരുത്തുമെന്നാണ് കരുതുന്നത് എന്നും അൻവർ പറഞ്ഞു. IGക്ക് കൊടുത്ത മൊഴിയിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിക്ക് പുറമെ മറ്റ് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. മലപ്പുറം പോലീസിലെ മോഹൻദാസ് എന്നൊരു ഉദ്യോഗസ്ഥനെക്കുറിച്ചുള്ള ചില സംശയങ്ങളാണ് താൻ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടി ലഭിച്ചു. മോഹൻദാസിനെ ഫോൺ ചോർത്താനായി ഉപയോഗിച്ചിട്ടുണ്ട്. മോഹൻദാസ് 5 വർഷമാണ് മലപ്പുറം വിജിലൻസ് യൂണിറ്റിൽ ഉണ്ടായിരുന്നത്. ശേഷം മലപ്പുറം ജില്ലാ പോലീസിലേക്ക് ട്രാൻസ്ഫറായി. മലപ്പുറം ജില്ലാ പോലീസിൽ ഉണ്ടായിരുന്ന മോഹൻദാസിനെ ഒരു ഉത്തരവുമില്ലാതെ അന്ന് SP ആയിരുന്ന സുജിത് ദാസ് വിജിലൻസിൽ നിലനിർത്തിക്കൊണ്ട് 3ലധികം വർഷം സൈബർ ഇന്റർസെപ്ഷൻ നടത്തി. മോഹൻദാസിന്റെ ജോലി ജില്ലാ പോലീസിലാണ്. വിജിലൻസിന്റെ ഒരു ഓർഡർ പോലുമില്ലാതെയാണ് അയാൾ ഈ ജോലി ചെയ്തത് എന്നും PV Anwar കുറ്റപ്പെടുത്തി.